ബിഗ് ബോസിനകത്തെ എങ്ങനെയെങ്കിലും നിലനിന്നു പോവുക എന്ന ഉദ്ദേശത്തോടെയാണ് പല മത്സരാർത്ഥികളും ഗെയിം കളിക്കുന്നത് സഹ മത്സരാർത്ഥിയെ പ്രകോപിപ്പിച്ചോ മറ്റു രീതികളിലോ കണ്ടന്റ് ഉണ്ടാക്കാനാണ് എല്ലാവരും ശ്രമിക്കുക ചിലത് നല്ല രീതിയിലും മറ്റു ചിലർ വളരെ മോശമായ രീതിയിലുമാണ് കാണിക്കുക ഈ സീസണിൽ സിജോയും റോക്കിയും തമ്മിലുണ്ടായ പ്രകോപനത്തിൽ റോക്കി പുറത്താവുകയും സിജോയ്ക്ക് പരിക്ക് പറ്റിയ ആഴ്ചകളോടും ചികിത്സയ്ക്ക് പോകേണ്ടതായും വന്നിരുന്നു ഫിസിക്കൽ അസേർട്ട് നടത്തിയതിൻ്റെ പേരിലാണ് റോക്കി പുറത്താകുന്നത് മലയാളത്തിലെ തന്നെ മുൻ സീസണുകളിലും സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് സീസൺ ടുവിൽ രേഷ്മയുടെ കണ്ണിൽ മുളക് തേച്ചു എന്ന ആരോപണത്തിൽ രജിത് കുമാറിനെ പുറത്താക്കിയിരുന്നു നാലാം സീസണിൽ റോബിൻ പുറത്താകുന്നതും റിയാസിനെ പിടിച്ചു തള്ളി എന്ന കാരണ കാരണത്തിലായാണ് ഇപ്പോൾ വീണ്ടും ജാസ്മിനും ജിൻഡോയും തമ്മിലുണ്ടായ പ്രശ്നമാണ് സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത് ഈ ആഴ്ചയിലെ മോശം പ്രകടനം കാഴ്ചവെച്ച രണ്ട് മത്സരാർത്ഥികളെയാണ് ജയിൽ ടസ്കിലേക്ക് വിട്ടത് ജിൻഡോയും ജാസ്മിനുമാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി ജയിലിലേക്ക് പോയത് ജയിലിനകത്ത് കിടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാക്കുകയായിരുന്നു ജാസ്മിനെ കിടക്കാൻ സ്ഥലം കൊടുക്കാതെ ജിൻഡോ പ്രകോ പ്രകോപിച്ചു ഇതിൽ ദേഷ്യം വന്ന ജാസ്മിൻ ജിൻഡോയോട് എഴുന്നേറ്റു കിടക്കാൻ പറയുകയും പുറത്ത് തല്ലുകയും ചെയ്തു പെട്ടെന്നുണ്ടായ ദേഷ്യത്തിനെ അടിച്ചതാണെങ്കിലും സഹ മത്സരാർത്ഥികളടക്കം ജാസ്മിനെതിരെ ശബ്ദം ഉയർത്തി കാര്യം പറയാൻ എന്നല്ലാതെ മറ്റൊരാളുടെ ശരീരത്തിൽ തൊടാൻ ബിഗ് ബോസിൽ അനുവാദമില്ല മാത്രമല്ല നേരെ തിരിച്ച് ജിൻഡോ ജാസ്മിനെയാണ് ഇങ്ങനെ തല്ലിയെങ്കിൽ ഈ സമയം കൊണ്ട് പുറത്തായേനെ ഇത് ചോദ്യം ചെയ്യണമെന്നാണ് തന്നെയാണ് ആരാധകർ പറയുന്നത് ഞാനൊരു റോബിൻ ഫാൻ അല്ല ആ സീസണിൽ റിയാസ് ഫാനായിരുന്നു താനും പക്ഷെ ഈ ഒരു പിടിച്ചു തള്ളലിൽ ആണ് റോബിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കിയത് ഇന്ന് ഫിസിക്കൽ ടാസ്കിൽ അല്ലാതെ ജിൻഡോയുടെ അനുവാദമില്ലാതെ ജാസ്മിൻ അയാളുടെ ശരീരത്തിൽ തൊട്ടിട്ട് എങ്കിലും ഉണ്ടെങ്കിൽ അത് ഫിസിക്കൽ അസൾട്ട് തന്നെയാണ് അത് ഘടാഘടിയനായ ജിൻഡോ ആയത് കൊണ്ടോ ജാസ്മിൻ ഒന്നും തൊട്ടതേ ഉള്ളല്ലോ എന്ന അന്തം ടോക്സ്റ്റിക് പുരോഗമന ജാസ്മിൻ പൻസിൻ്റെ വെള്ളൽ പുഷൽ വെള്ളപ്പുശൽ കൊണ്ടോ കാര്യമില്ല ഇതിനെതിരെ ശക്തമായ നടപടി വേണം എന്നാണ് കമന്റുകൾ വരുന്നത്